എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ, തിരുനാമമുയർന്നിടട്ടെ.
ലോകത്തിൽ പലയിടത്തും വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാറുണ്ട്. അനേകായിരങ്ങൾ മരണത്തിന് കീഴടങ്ങുന്നു. അനേകായിരങ്ങൾ സകലവും നഷ്ടപ്പെട്ടവരായി മാറുന്നു. ഈ ദിവസങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്തും വലിയ പ്രകൃതി ദുരന്തം സംഭവിച്ചിരിക്കുകയാണല്ലോ. സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അഹോരാത്രം വിവിധ നിലകളിൽ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കൂടാതെ വിവിധ സന്നദ്ധ സംഘടനകളും ദുരന്ത നിവാരണ സേനയും അഗ്നിശമന സേനയും നേവിയും പട്ടാളവും രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭക്ഷ്യവസ്തുക്കളും വസ്ത്രങ്ങളും മരുന്നും മറ്റു അത്യാവശ്യ സാധനങ്ങളെല്ലാം അവിടേക്ക് പല സംഘടനകളും എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ക്രിസ്തുവിൻ്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. കൊടുപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും. ലൂക്കോസ് 6:38. ഇല്ലാത്തവർക്കാണല്ലോ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഇരട്ടിയായി തിരികെ കിട്ടും എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. കൊടുക്കുന്നവർക്ക് സ്വർഗത്തിൻ്റെ കിളിവാതിൽ തുറന്ന് സമൃദ്ധിയായി നൽകുമെന്ന് മലാക്കി പ്രവാചകൻ പ്രസ്താവിക്കുന്നു. മനസ്സില്ലാ മനസ്സോടെ കൊടുക്കരുത്, ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കണം, സന്തോഷത്തോടെ കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. 2 കൊരിന്ത്യർ 9:7. സോളമൻ്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ദരിദ്രനോട് ദയ കാണിക്കുന്നവൻ ദൈവത്തിന് വായ്പ കൊടുക്കുന്നു. അവൻ ചെയ്ത നന്മയ്ക്ക് ദൈവം പകരം കൊടുക്കുകയും ചെയ്യുന്നു. സദൃശവാക്യങ്ങൾ 19:17. സെയിൻറ്റ് പോൾ പറയുന്നു, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് അനുഗ്രഹമാണ്. നമ്മുടെ സമസൃഷ്ടങ്ങൾക്ക്, പ്രത്യേകിച്ച് ദുരന്തമനുഭവിക്കുന്നവർക്ക്, അവശത അനുഭവിക്കുന്നവർക്ക് എന്തെല്ലാം നമുക്ക് കൊടുക്കാൻ കഴിയും? ബൈബിൾ പറയുന്നു, എല്ലാവർക്കും കടപ്പെട്ടിരിക്കുന്നത് കൊടുപ്പിൻ. എല്ലാറ്റിനും ഉപരിയായി സ്നേഹമാണ് ഇതിൻ്റെ പിന്നിലുള്ള പ്രചോദനം ആയി നിൽക്കുന്നത്. പാപത്തിൽ നിന്നും പാപത്തിൽ വീണുപോയ മനുഷ്യനെ രക്ഷിക്കുവാൻ ദൈവം തൻ്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചത് തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടാണ്. ക്രിസ്തു തൻ്റെ ജീവനെ വെടിഞ്ഞുകൊണ്ട് തൻ്റെ അവസാനത്തുള്ള രക്തവും തന്നുകൊണ്ടാണ് പാപിയായ മനുഷ്യനെ പാപത്തിൽ നിന്നും വീണ്ടെടുത്തത്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കിയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. റോമർ 5:8. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക, ശത്രുക്കളെ സ്നേഹിക്കുക എന്നാണ് ക്രിസ്തു പഠിപ്പിച്ചത്. നിൻ്റെ കയ്യിലുള്ളപ്പോൾ നിന്നോട് സഹായം ചോദിക്കുന്നവനോട് പോയി വരിക, നാളെ തരാം എന്ന് പറയരുത് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ദൈവം നമ്മുടെ കയ്യിലേൽപ്പിച്ചത് നമുക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയല്ല, അർഹതയുള്ളവരെ സഹായിക്കാൻ കൂടിയാണ്. നിങ്ങളിൽ ഒന്നിലധികം വസ്ത്രമുള്ളവൻ അതിൽ നിന്ന് ഇല്ലാത്തവനെ കൊടുക്കട്ടെ എന്ന് ക്രിസ്തു പഠിപ്പിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ ഹ്രസ്വമായ ഈ ജീവിതത്തിൽ വലിയ കടപ്പാടുകൾ നമുക്കുണ്ട്. അത് വിശ്വസ്തയോടെ നിർവഹിക്കാം. ഇതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നാം ഇതെല്ലാം ചെയ്യുമ്പോഴും ദൈവത്തിന് മഹത്വം കൊടുത്തു വേണം ഇത് ചെയ്യുവാനായിട്ട്. സ്വന്തം മഹത്വത്തിനും പ്രശസ്തിക്കും വേണ്ടി ഒരിക്കലും ഒരു കാര്യവും ചെയ്യരുത്. ദൈവതിരുനാമം മഹത്വപ്പെടുവാനായിട്ടത് മുഖാന്തരം ഇടയായിത്തീരണം. പ്രതിഫലം നൽകുന്നത് ദൈവമാണ്. സേവനവും ആരാധനയുമാണ് നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാനായിട്ടുള്ളത്. God bless you.
നിന്റെ പൊന്നുനാമ മഹത്വത്തിനായി ദിനം ശോഭിപ്പാൻ കൃപ നൽകണമേ. എല്ലാം അങ്ങേ മഹത്വത്തിനായി, എല്ലാം അങ്ങേ പുകഴ്ചയ്ക്കുമായി തീർന്നിടേണമേ പ്രിയനേ. തിരുനാമമുയർന്നിടട്ടെ.